പണ്ടൊക്കെ നമ്മുടെ പറമ്പുകളിൽ സർവ്വസാധാരണമായി കണ്ടു വന്നിരുന്ന ഒരു ചെടിയാണ് ഞൊട്ടാഞൊടിയൻ എന്നാണ് ഇതിനെ Malayalam ികൾ പറയുന്നത്. ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒരു സസ്യമാണിത്. ചീത്ത കൊളസ്ട്രോളിനെ ഇല്ലാതാക്കാനും അതുപോലെ തന്നെ പ്രമേഹം, കൊളസ്ട്രോള് എന്ന് വേണ്ട ഒരുപാട് ക്യാൻസറിന് വരെ അകറ്റി നിർത്തുന്നതാണ് പറയപ്പെടുന്നത്. ഇതിൻ്റെ ഈ ഉള്ളിലുള്ളൊരു ഫ്രൂ ഫ്രൂട്ട്സാണ് നമ്മൾ കഴിക്കുന്നത്. വീഡിയോയിൽ കാണുന്ന പോലെ ഇതുപോലെ പതുക്കെ ഇതാണ് ഇതിൻ്റെ ഇത്. ഇതിൻ്റെ ഉള്ളിലെ ഇതിപ്പോൾ ഒരു കളർ ഇങ്ങനെയാണ്. കുറച്ചുകൂടി ഒരു മൂത്ത് കഴിയുമ്പോൾ കുറച്ചുകൂടി ഒരു കളർ വ്യത്യാസം വരും. അത് നമുക്ക് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇത് തന്നെ മുളച്ചതാണ്. ഇതിപ്പോൾ ഇതിൻ്റെ അടുത്ത് തന്നെ വെണ്ട നിൽക്കുന്നുണ്ട്. വെണ്ടയുടെ അടുത്താണ് ഇത് മുളച്ചിരിക്കുന്നത്. ഇത് പക്ഷികൾ ചിലപ്പോൾ വന്നിരുന്ന് കാഷ്ടിച്ച് അതിൽ നിന്ന് മുളക്കുന്നതാകാം. എങ്ങനെയാണേലും ഇത് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ കളയാതെ വളർത്താൻ ശ്രമിക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു ഫ്രൂട്ട്സും കൂടിയാണത്. പിന്നെ പച്ച ആയിരിക്കുമ്പോൾ കഴിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അലർജി ഉണ്ടാക്കും എന്നുള്ളൊരു ഇതും കൂടിയുണ്ട്. അപ്പോൾ ശരിക്കും പഴുത്തതിന് ശേഷം കഴിക്കാൻ ശ്രമിക്കുക. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഓക്കെ.